ഞങ്ങൾ വണ്ടി നിർത്തുന്നു എം പിയുടെ മുഖത്തേക്ക് ടോർച്ച് അടിക്കുന്നു ഓക്കെ ആയിക്കോട്ടെ എന്നിട്ട് ടോർച്ച് വെച്ചിട്ട് തന്നെ ഒരു വാക്കുമല്ല ടോർച്ച് വെച്ചിട്ട് തന്നെ വളരെ ഇൻസൾട്ടിംഗ് ആയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറയുന്നു ഞങ്ങൾ എല്ലാവരും അറിയാം ഞങ്ങളതൊരു തമാശയായിട്ടാണ് എടുത്തത് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നു എംപിയോട് ഡിക്കി തുറക്കാൻ പറയുന്നു ഡിക്കി തുറക്കുന്നു പെട്ടിയെടുത്ത് വെളി വെക്കാൻ പറയുന്നു പെട്ടിയെടുത്ത് വെളി വെക്കുന്നു അത് കഴിയുമ്പോൾ തിരിച്ചെടുത്ത് വെക്കാൻ പറയുന്നത് അത് ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് പരിശോധിക്കാൻ വേണ്ടിയിട്ടല്ല ഒരു പെട്ടിയെടുത്ത് പുറത്ത് വെച്ചാൽ അപ്പോൾ സ്വാഭാവികമായിട്ടൊരു വണ്ടി റാൻഡം ചെക്കിംഗ് ആയിക്കോട്ടെ അവർക്കെങ്കിലും എന്തെങ്കിലും ഇൻഫോർമേഷൻ്റെ അടിസ്ഥാനത്തിലായിക്കോട്ടെ രണ്ടായാലും ചെക്കിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ് പെട്ടി എടുത്ത് അടച്ച് അടച്ചിരിക്കുന്ന പെട്ടി പുറത്തെടുത്ത് വെച്ചാൽ അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ള അവർക്ക് എങ്ങനെയത് ബോധ്യമാവുക അത് ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടില്ല കാരണം അവിടെ കുറേ ആളുകളുണ്ട് കുറേ ആളുകളുടെ മുന്നിൽ അവർ ഇൻസൾട്ട് ചെയ്യുക ഒന്ന് ആയിട്ട് നിർത്താൻ ശ്രമിച്ചു നോക്കാം എന്നൊക്കെ പറയുന്നതാണ് ഇപ്പോൾ സ്വാഭാവികമായിട്ടതൊരു ഇൻസൾട്ട് തന്നെയാണ് പരിശോധന ആയിരുന്നെങ്കിൽ അവർക്ക് ആ പെട്ടി തുറന്നിട്ട് പൊക്കോളാൻ പറയാം അതെ പുറത്തേക്ക് എടുത്തു വെച്ചാൽ അനി വെക്കും എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഇൻറ്റൻഷൻ ശരിയല്ല എന്ന് തോന്നിയപ്പോൾ അപ്പൊ സ്വാഭാവികമായിട്ട് പ്രതികരിച്ചത് ഏഹ് അതൊന്നും തോന്നുന്നു ഇൻസൾട്ടന്റ് ഇൻറ്റൻഷനായിട്ടാണ് ഞങ്ങൾക്ക് അപ്പ അനുഭവപ്പെട്ടത് പക്ഷെ ഞങ്ങൾക്ക് അതിനകത്ത് പരാതി ഒന്നുമില്ല ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക ഞങ്ങൾ ഇതുമായിട്ട് ഒരു ഘട്ടത്തിലും സഹകരിക്കാതിരുന്നിട്ടില്ല എന്തിനാണോ ഞങ്ങളുടെ വണ്ടി നിർത്താൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഡിക്കി തുറക്കൂല എന്നോ പെട്ടി തുറക്കൂലോ ഒന്നും പറഞ്ഞിട്ടില്ല എല്ലാം തുറന്ന് പരിശോധിക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ പരിശോധിച്ചിട്ട് എന്തെങ്കിലും കിട്ടിയോ ഇല്ലയോ എന്ന് പറയണമെന്നേ പറഞ്ഞിട്ടുള്ളൂ അപ്പൊ അതിനകത്തൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു അവരെ സർക്കാരിന്റെ ആ ഷോ പാലക്കാട് ഉണ്ടായിരുന്നു ഇപ്പൊ ആ ഗണത്തിലേക്ക് അവര് തന്നെ പെടുത്തുകയാണെങ്കിൽ അവിടെ കിട്ടിയതുപോലെ തന്നെ മറുപടി ഇവിടെയും കിട്ടും ആ കാര്യത്തിൽ സംശയം വേണ്ട നമ്മൾ ഇൻസൾട്ടഡ് ആകുമ്പോഴേ നമ്മളെല്ലാം സാധാരണ മനുഷ്യന്മാരാണല്ലോ നമ്മൾ ഇൻസൾട്ടഡ് ആകുമ്പോൾ ആർക്കായാലും അതിന്റെ വിഷമവും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാകും പ്രത്യേകിച്ച് ഞങ്ങളോട് പെരുമാറിയ രീതി ഞങ്ങളോട് പെരുമാറിയ രീതി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്തോ വലിയ കള്ളപ്പണം കടത്തുന്ന ആളുകൾ എന്തായാലും ഈ നാട്ടിലെ ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികളല്ലേ ആ ആളുകൾ അവിടെ വന്ന് നിൽക്കുമ്പോൾ ഇൻസൾട്ട് ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്താണ് ഇൻസൾട്ട് ചെയ്യുന്നത് അവർക്ക് വളരെ മാന്യമായി ഇതെല്ലാം ചെയ്യാമല്ലോ നമ്മൾ അവരോട് സഹകരിക്കുന്നുണ്ടല്ലോ ഏതെങ്കിലും ഒരു ഇടതുപക്ഷ ജനപ്രതിനിധിയെ ജനപ്രതിനിധിയുടെ വാഹനം എത്ര മന്ത്രിമാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുന്നു നിങ്ങളെല്ലാം കാണുന്നില്ലേ ഇടതുപക്ഷ സി പി എമ്മിന്റെ നൂറ് എം എൽ എമാർ ഇവിടെയില്ലേ ഇടപക്ഷത്തിന്റെ നൂറ് എം എൽ എ തൊണ്ണൂറ്റമ്പത് എം എൽമാർ ഇവിടെ ഇല്ലേ അവരുടെ ആരുടെയെങ്കിലും വാഹനം പരിശോധിക്കുന്നുണ്ടോ ഇല്ല അപ്പോൾ അത് പരിശോധിക്കുന്നതിനകത്ത് ഉണ്ട് എന്നാലും എന്നാലും പരിശോധിച്ചാൽ ഞങ്ങൾക്ക് കേട്ടോ എത്ര ജനപ്രതിനിധികളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് ഇപ്പം ഞങ്ങളുടെ തൊട്ട് മുന്നിൽ വാഹനങ്ങളുണ്ട് ഞങ്ങളുടെ പിന്നിൽ വാഹനങ്ങളുണ്ട് അപ്പോൾ ഒരു വാഹനം നിർത്തുന്നു ഞങ്ങൾ വളരെ പോസിറ്റീവായിട്ടാണ് അതിനോട് സഹകരിച്ചത് ഞങ്ങൾ വണ്ടി നിർത്തുന്നു എംപിയുടെ മുഖത്തേക്ക് ടോർച്ച് അടിക്കുന്നു ഓക്കെ ആയിക്കോട്ടെ എന്നിട്ട് ടോർച്ച് വെച്ചിട്ട് തന്നെ ഒരു വാക്കുപോലില്ല ടോർച്ച് വെച്ചിട്ട് തന്നെ വളരെ ഇൻസൾട്ടിംഗ് ആയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറയുന്നു ഞങ്ങൾ എല്ലാവരും അറിയാം ഞങ്ങളതൊരു തമാശയായിട്ടാണ് എടുത്തത് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നു എംപിയോട് ഡിക്കി തുറക്കാൻ പറയുന്നു ഡിക്കി തുറക്കുന്നു പെട്ടിയെടുത്ത് വെളി വെക്കാൻ പറഞ്ഞു പെട്ടിയെടുത്ത് വെളി വെക്കുന്നു അത് കഴിയുമ്പോൾ തിരിച്ചെടുത്ത് വെക്കാൻ പറയുന്നത് അത് ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് പരിശോധിക്കാൻ വേണ്ടിയിട്ടല്ല ഒരു പെട്ടിയെടുത്ത് പുറത്ത് വെച്ചാൽ ഇപ്പോൾ ഒരു വണ്ടി റാൻഡം ചെക്കിംഗ് ആയിക്കോട്ടെ അവർക്കെങ്കിലും എന്തെങ്കിലും ഇൻഫോർമേഷൻ്റെ അടിസ്ഥാനത്തിലായിക്കോട്ടെ രണ്ടായാലും ചെക്കിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ് പെട്ടിയെടുത്ത് അടച്ച് അടച്ചിരിക്കുന്ന പെട്ടി പുറത്തെടുത്ത് വെച്ചാൽ അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ള അവർക്ക് എങ്ങനെയത് ബോധ്യമാവുക അതപ്പോൾ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടില്ല കാരണം അവിടെ കുറേ ആളുകളുണ്ട് കുറേ ആളുകളുടെ മുന്നിൽ അതൊന്ന് ഇൻസൾട്ട് ചെയ്യുക ഒന്ന് ഷെയ്ഡി ആയിട്ട് നിർത്താൻ ശ്രമിച്ചു നോക്കാം എന്നൊക്കെ പറയുന്നതാണ് അപ്പോൾ സ്വാഭാവികമായിട്ടതൊരു ഇൻസൾട്ട് തന്നെയാണ് ഞങ്ങൾ നിരന്തരമായി ആവശ്യപ്പെടുന്നുണ്ട് അതിൻ്റെ വിഷ്വൽസ് ഞങ്ങൾ തരാം നിരന്തരമായി ഞങ്ങൾ പറയുന്നുണ്ട് നിങ്ങൾ പൊ പെട്ടി തുറന്നു നോക്കൂ അപ്പോൾ പറഞ്ഞ് ഞങ്ങളത് ബോധ്യപ്പെട്ടു നമ്മൾ പറഞ്ഞ് അതങ്ങനെയാണ് ബോധ്യപ്പെടുന്നത് ഞാൻ തന്നെ ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് എക്സറേ ലെൻസ് വല്ലതാണ് കണ്ണിലുള്ളത് കാരണം ഈ അടഞ്ഞിരിക്കുന്ന പെട്ടിക്കകത്ത് ഒന്നുമില്ല എന്ന് നിങ്ങൾക്ക് ബോധ്യമാകുന്ന തരത്തിൽ എന്തെങ്കിലും എക്സ്റേ ലെൻസ് ഉണ്ടോ ആ വിഷൽസൊക്കെ തരാം ഒരു വിഷുവൽ മാത്രമല്ല ഉള്ളത് അപ്പോൾ ആ വിഷ്വൽസും കൂടെ വരുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്ലാരിറ്റി കിട്ടും അപ്പോൾ അത് വളരെ ഇൻസൾട്ടിംഗ് ആയിരുന്നു അത് പിന്നെ അങ്ങേയറ്റം ബയാസ്ഡ് ആണ് അപ്പോൾ അതിനോട് സ്വാഭാവികമായി ഇറിറ്റേഷൻസ് ഉണ്ട് അത് നിങ്ങൾക്കായാലും ഞങ്ങൾക്കായാലും ഉണ്ടാകുന്ന ഇറിട്ടേഷൻ ഉണ്ട് അപമാ അപമാനിക്ക അപമാനിക്കുക അല്ലാതെ പരാതി ജനങ്ങൾ കാണുന്നുണ്ടല്ലോ ഞങ്ങളുടെ പരാതി ജനങ്ങളുടെ മുന്നിലുണ്ട് ആ പരാതി ജനങ്ങൾ കാണുകയും ചെയ്യും അവരതിനോട് റിയാക്ട് ചെയ്യുകയും ചെയ്യും അല്ലാതെ ജനങ്ങൾ പാരിതോഷികം തരും ജന ജനങ്ങൾ ജനങ്ങൾ പാരിതോഷികം കൊടുക്കും ജന ജനങ്ങൾ അതിൻ്റെ പാരിതോഷ്യം കൊടുക്കും കാരണം ഒരു ഗുഡ് സർവീസ് അല്ലല്ലോ അത് ദാറ്റ് ഈസ് നോട്ട് എ ഗുഡ് സർവീസ് അതൊരു ഇപ്പോൾ പറഞ്ഞല്ലോ ഏതൊരു ഉദ്യോഗസ്ഥനും ഇത് ഇപ്പോൾ ജനപ്രതിനിധികൾ ജനങ്ങൾക്ക് മുകളിലാണെന്നോ കോമൺമാന് മുകളിൽ എന്തെങ്കിലും ഒരു ആനുകൂല്യമാണെന്നോന്നുമല്ല പറയുന്നത് നിങ്ങൾ സാധാരണ ജനങ്ങളെ ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല ഒരാളുടെ വണ്ടി തടഞ്ഞു നിർത്തി പെട്ടിയെല്ലാം വെക്കാൻ പറഞ്ഞിട്ട് സാധാരണ ഞങ്ങളല്ലാ സെ ഏറ്റവും സാധാരണക്കാരാണ് പെട്ടി എടുത്ത് പരിശോധന ആയിരുന്നെങ്കിൽ അവർക്ക് പെട്ടി തുറന്നിട്ട് പൊക്കോളാം പറയാ അതെങ്കിൽ പുറത്തേക്ക് എടുത്ത് വെച്ചാൽ അന്യ പൊക്കോ എന്ന് പറയുമ്പോ ഇന്റൻഷൻ ശരിയല്ലെന്ന് തോന്നിയപ്പോ അപ്പൊ സ്വാഭാവികമായിട്ട് തോന്നുന്നു ഇൻസൾട്ടന്റ് ഇന്റൻഷൻ ആയിട്ടാണ് ഞങ്ങൾക്ക് അപ്പ അനുഭവപ്പെട്ടത് പക്ഷെ ഞങ്ങൾക്ക് അതിനകത്ത് പരാതിയൊന്നുമില്ല ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക ഞങ്ങൾ ഇതുമായിട്ട് ഒരു ഘട്ടത്തിലും സഹകരിക്കാതിരുന്നിട്ടില്ല എന്തിനാണോ ഞങ്ങളുടെ വണ്ടി നിർത്താൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഡിക്ക് തുറക്കൂല എന്നോ പെട്ടി തുറക്കൂലോ ഒന്നും പറഞ്ഞിട്ടില്ല എല്ലാം തുറന്ന് പരിശോധിക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ പരിശോധിച്ചിട്ട് എന്തെങ്കിലും കിട്ടിയോ ഇല്ലയോ എന്ന് പറയണമെന്നേ പറഞ്ഞിട്ടുള്ളൂ അപ്പം അതിനകത്തൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു അതെന്താ കിട്ടാത്ത ഞാൻ പറഞ്ഞില്ല ഈ തെരഞ്ഞെടുപ്പിന്റെ ഫോക്കസ് എന്തായിരിക്കണം എന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട് തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് എന്താണ് പറയേണ്ടത് എന്നുള്ളതും ജനങ്ങളുടെ ചർച്ചയാക്കി നിർത്തേണ്ടത് എന്താണെന്നും കൃത്യമായിട്ടുള്ള പോ അതപ്പോൾ ആലോചിച്ചില്ലല്ലോ അവരുടെ കയ്യിലൊരു വീഡിയോ ഉണ്ട് കൂടുതൽ ചർച്ച വഴി മാറും കയ്യിലൊരു വീഡിയോ ഉണ്ട് ആ വീഡിയോ മറ്റേ ചെറിയ ക്യാമറ വെച്ചിട്ട് ഞാൻ വിചാരിച്ചു ആ വീഡിയോയിൽ എടുക്കുന്നത് ഈ പിന്നെ പെട്ടി പിന്നെ തുറക്ക അപ്പോൾ പെട്ടി തുറക്കേണ്ട ഘട്ടം വരുമ്പോൾ വീഡിയോ എടുക്കുന്നില്ല ഞാൻ പറഞ്ഞു പോനെ നീ അതെന്താ എടുക്കാത്ത അതല്ലേ എടുക്കേണ്ടത് ഞങ്ങൾ ഇറങ്ങുന്നതും പോകുന്നതൊക്കെ എടുത്താലും ഞാൻ ചെയ്തിട്ടില്ലല്ലോ ഞങ്ങളുടെ ഭാഗത്ത് കുറ്റമൊന്നും കുറിച്ച് വണ്ടിയിൽ നിന്ന് പെട്ടിന്നൊന്നും കിട്ടിയിട്ടോ പെട്ടിയിൽ വേണ്ടാത്ത ഒന്നും ഇല്ലല്ലോ അപ്പൊ ആ ചർച്ചയിൽ ഇപ്പൊ ഞങ്ങളുടെ അടുന്ന് എന്തെങ്കിലും കിട്ടിയിട്ടാണെങ്കിൽ ചർച്ച വഴിമാറല്ലേ ഞങ്ങൾ ഭയപ്പെടേണ്ടതുള്ളു അവരെ സർക്കാരിന്റെ അവരെ സർക്കാരിന്റെ ആ ഷോ പാലക്കാടുണ്ടായിരുന്നു ഇപ്പൊ ആ ഗണത്തിലേക്ക് അവര് തന്നെ പെടുത്തുകയാണെങ്കിൽ അവിടെ കിട്ടിയതുപോലെ തന്നെ മറുപടി ഇവിടെയും കിട്ടും ആ കാര്യത്തിൽ സംശയം വേണ്ട നമ്മൾ ഇൻസൾട്ടഡ് ആകുമ്പോഴേ നമ്മളെല്ലാം സാധാരണ മനുഷ്യന്മാരാണല്ലോ നമ്മൾ ഇൻസൾട്ടഡ് ആകുമ്പോൾ ആർക്കായാലും അതിന്റെ വിഷമവും ബുദ്ധിമുട്ടുമൊക്കെ ഉണ്ടാകും പ്രത്യേകിച്ച് ഞങ്ങളോട് പെരുമാറിയ രീതി ഞങ്ങളോട് പെരുമാറിയ രീതി എന്ന് പറഞ്ഞാൽ ഞങ്ങളെന്തോ വലിയ കള്ളപ്പണം കടത്തുന്ന ആളുകൾ എന്തായാലും ഈ നാട്ടിലെ ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികളല്ലേ ആ ആളുകൾ അവിടെ വന്ന് നിൽക്കുമ്പോൾ ഇൻസൾട്ട് ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്താണ് ഇൻസൾട്ട് ചെയ്യുന്നത് അവർക്ക് വളരെ മാന്യമായി ഇതെല്ലാം ചെയ്യാമല്ലോ നമ്മൾ അതിനോട് സഹകരിക്കുന്നുണ്ടല്ലോ അപ്പോഴും ഞങ്ങളുടെ ചോദ്യം പെൻഡിങ്ങാണ് ഏതെങ്കിലും ഒരു ഇടതുപക്ഷ ജനപ്രതിനിധിയെ ജനപ്രതിനിധിയുടെ വാഹനം എത്ര മന്ത്രിമാർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുന്നു നിങ്ങളെല്ലാം കാണുന്നില്ലേ ഇടതുപക്ഷ സി പി എമ്മിൻ്റെ നൂറ് എം എൽ എമാർ ഇവിടെയില്ല ഇടതുപക്ഷത്തിൻ്റെ നൂറ് എം എൽ എ തൊണ്ണൂറ്റമ്പത് എം എൽമാരുവിടെയില്ലേ അവരുടെ ആരുടെയെങ്കിലും വാഹനം പരിശോധിക്കുന്നുണ്ടോ ഇല്ല അപ്പോൾ അത് പരിശോധിക്കുന്നതിനകത്ത് ഉണ്ട് എന്നാലും എന്നാലും പരിശോധിച്ചാൽ ഞങ്ങൾക്ക് പരാതിയില്ല കേട്ടോ ഈ റാൻഡം എന്ന് പറയുമ്പോൾ അതിന്റെ അതിന്റെ ഡിക്ഷണറിയിലെ അർത്ഥം പിന്നെ യു ഡി എഫ് നേതാക്കന്മാരുടെ വണ്ടി എന്ന് മാത്രമാണെന്ന് അറിയില്ലായിരുന്നു സാരമില്ല ഇപ്പൊ ഇത് വന്നതിന്റെ പേരിലെങ്കിലും ഇനി ആ ഒക്കെ നടത്തട്ടെ അത് ചെയ്ത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് സർക്കാർ ഉദ്യോഗസ്ഥരും ആലോചിക്കട്ടെ ഞങ്ങൾക്ക് അതിന്റെ പുറകെ പോകാൻ സമയമില്ല താല്പര്യം ഞങ്ങൾക്ക് ഞങ്ങക്ക് മറ്റു കാര്യങ്ങൾ ഞാൻ ഇങ്ങോട്ട് പിന്നെ ഒരു കാര്യം ഞങ്ങൾ ഇത് ഇച്ചിരി വന്നു ഈ വാൻ ചെയ്തായിരുന്നു ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്തെങ്കിലും ഏർപ്പാടോക്കൊണ്ട് കൊണ്ടുവരാൻ സാധ്യത ഉണ്ട് അതിൽ പെട്ടതാണോ അല്ലേന്ന് അറിഞ്ഞുകൂടാ നോക്കാം നമുക്ക്